CPMലെ ഒരു ബോംബും വീഴാനില്ല. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനിയും വീഴാൻ പോകുന്നതും UDFിലും കോൺഗ്രസിലും ഒക്കെയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിലാണ്. കോൺഗ്രസ് പ്രസിഡന്റ്, KPCC president താൽക്കാലികമായിട്ട് പറഞ്ഞു ഒഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ. ഇവരെല്ലാം ശക്തിയായിട്ട് 24 മണിക്കൂർ മുമ്പ് പറഞ്ഞത് രാജിവെക്കുമെന്നാണ്, രാജിവെപ്പിക്കുമെന്നാണ്. പക്ഷേ രാജിവെപ്പിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം അതിശക്തിയായ രീതിയിൽ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. കാരണം ഇനി രാജി ഞാൻ വെക്കുകയാണെങ്കിൽ പല ആളുകളെയും മുഴുവൻ കഥയും പുറത്ത് പറയേണ്ടി വരുമെന്ന ഭീഷണിയിലാണ് യഥാർത്ഥത്തിൽ രാജി അവസാനിപ്പിച്ചത്, രാജി വേണ്ട തീരുമാനിച്ചത്. ഇത് ആരോപണമൊന്നുമല്ലല്ലോ. എന്ത് ആരോപണം? ഇതിന് ഇത് അതാ ഞാൻ പറഞ്ഞത്, ഇത് അതല്ല ആരോപണമല്ലേ? ഇത് ആരോപണം. അതും അത്രയോ അതൊക്കെ കേസെന്ന് പറയാതെ ഇത് കേസില്ലല്ലോ, പിന്നെ രാജിവെച്ചത്? അല്ല, കേസില്ലെങ്കിൽ പിന്നെ കേസില്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നത് രണ്ടും നിങ്ങൾ പറയല്ല. കേസ് വന്നിട്ടാണ് രാജിവെക്കുന്നതെങ്കിൽ ഇപ്പോൾ രാജിവെക്കണ്ടല്ലോ, രാജിവല്ല, ഇപ്പോൾ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കേസൊന്നും വന്നില്ലല്ലോ.
ഇപ്പം
അപ്പോൾ കേസിനേക്കാളും പ്രധാനപ്പെട്ട തെളിവുകളാണ് വന്നത്. മറ്റെല്ലാ ആരോപണവും അതുപോലെ കേസുമാണ്. ആ കേസ് എന്ത് മാതൃകാ നിലപാടാണ്? സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ മാതൃകാപരമായ നിലപാടാണോ?
VD സതീശനും മുരളീധരനും പറയുന്നത് നിരപരാധിത്വം തെളിയിച്ചാൽ സസ്പെൻഷൻ പിൻവലിക്കുമെന്ന്, അതൊരു മുൻകൂർ ജാമ്യമാണ്.
അല്ല, എന്ത് എന്നായി തെളിയിക്കണ്ടേ? പീഡനം പൂർണ്ണമായിട്ടും പുറത്തു വന്നു കഴിഞ്ഞു. അവർ തന്നെ, സ്ത്രീകൾ തന്നെ പുറത്തു പറഞ്ഞു, പേരും പറഞ്ഞു. ഇനി ഒന്നും പറയാൻ ബാക്കിയൊന്നുമില്ല. എല്ലാം തെളിവാണ്, എല്ലാം തെളിവാണ്. വേറെ ആരോപണമല്ല, തെളിവാണ്. ആ തെളിവടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരളം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞിട്ടുള്ളത്, കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് രാജിവെക്കണമെന്നാണ്. രാജിവെക്കാതെ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കില്ല എന്ന് അദ്ദേഹത്തിനറിയാം. അത് പ്രോത്സാഹിപ്പിക്കും ഷാഫി ഉൾപ്പെടെയുള്ളവർക്കും നല്ല പോലെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാവുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ വിഷയത്തിൽ കൂടുതലൊന്നും പറയണ്ടെന്നാണ് VD Satheesan പറഞ്ഞത്. കാരണം
അല്ല, കൂടുതൽ പറയാനില്ല. ഇനി പറയാൻ പുറപ്പെട്ടത് അപകടമാണ്. കാരണം കോൺഗ്രസിന്റെ നേതാക്കന്മാരും മഹിളാ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാജിവെക്കണമെന്നാണ്. രാജിവെക്കാനിപ്പോൾ അവർ തീരുമാനിക്കുന്നില്ല.
ഈ
അപ്പോൾ സസ്പെൻഡ് ചെയ്ത് അവസാനിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്.
BJPയും CPMും ഇതിൽ കൂടുതൽ പറയേണ്ടതാണ്. കാരണം ഇങ്ങനെയുള്ള കുറെ കഥകൾ ഇനി വരാനുണ്ട്.
ഞാൻ വരട്ടെ, വന്നോട്ടെ. വരുന്നതിന്
മാഷ് ഒറ്റ കാര്യം,
ഈ ശക്തമായ
ഞങ്ങൾക്ക് എന്താ ഭയമുള്ളത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യം,
പ്രതികരണം നടത്തുന്ന ശക്തമായ പ്രതികരണം
പറയുന്നതല്ലാണ്ട് വരുന്നില്ലല്ലോ, പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ
ഞങ്ങൾക്ക് അതിനൊക്കെ അഭിമുഖീകരിക്കാൻ യാതൊരു പ്രയാസവുമില്ല. ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്.
ഈ ശക്തമായ
രാജി ആവശ്യപ്പെടുമ്പോൾ CPM പ്രതിരോധത്തിലാവുന്ന എം മുകേഷിന്റെ കാര്യത്തിൽ അന്ന് എം മുകേഷ് രാജിവെക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നു.
ഞങ്ങൾ ഇല്ലില്ല, മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നാണ് ഞാൻ തീരുമാനിച്ചത്. കാരണം എന്താ കാരണം വെച്ചാൽ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ ഒരു ആരോപണമാണ് പുറത്തു വന്നത്. കേക്ക് അതിൻ്റെ ഭാഗമായിട്ടാണ് കേസ് വന്നത്. ആ കേസിൻ്റെ വിധി എന്താണോ അതിനടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കാം എന്നാണ് പറഞ്ഞത്. ഇതല്ല, ഇത് ഓരോരുത്തരും വന്ന് പറയാണ്, ഓരോ സ്ത്രീകളും വന്ന് പറയാണ്. അത് ആരോപണമല്ല, തെളിവാണ്. ആ തെളിവിൻ്റെ മേലെ നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്.
ഈ VD സതീശന്റെ മുന്നറിയിപ്പിൽ
അത് മൂടി വെക്കാൻ നിങ്ങൾ ആര് വിചാരിച്ചാലും സാധിക്കുന്നതല്ല. ആര് വിചാരിച്ചാലും ഈ തെളിവൊന്നും മൂടി വെക്കാൻ സാധിക്കുന്നതല്ല.
ശക്തമായ പ്രതികരണം.
VD സതീശന്റെ മുന്നറിയിപ്പിൽ ഏതെങ്കിലും
നടത്തുന്ന ഈ ഉമാ തോമസ് അടക്കമുള്ള ആളുകൾക്ക് നേരെ വലിയ സൈബർ ആക്രമണം നടത്തുന്നു.
ആ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് വേറെ ആരുമല്ല, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടി അനുയായികളാണ്. അവരെല്ലാം കൂടി ചേർന്നിട്ടാണ്.
ഒരു കാലഘട്ടം പറയാതെയുള്ള ഈ നടപടി അത് കണ്ണിൽ പൊടിയിടലല്ലേ?
അതാ അവർ പറഞ്ഞല്ലോ, നമ്മൾ എപ്പോൾ വേണമെന്ന് തിരിച്ചെടുക്കാമെന്ന്. ഇതെല്ലാം ആളെ പറ്റിക്കാൻ വേണ്ടി മാത്രമുള്ള കാര്യമാണ്. ഇതൊന്നും കൊണ്ട് കേരളം രക്ഷപ്പെടാൻ പോകുന്നില്ല. കേരളം ഇതൊന്നും അംഗീകരിക്കുകയും ചെയ്യില്ല.
വി ഡി സതീശന്റെ മുന്നറിയിപ്പിൽ
കാരണം ഇവർ ഓരോരുത്തരും വന്ന് ഓരോ ദിവസവും മീഡിയയുടെ മുമ്പിൽ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരങ്ങളാണ് നമ്മളിപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ കേട്ടുകൊണ്ടിരിക്കുന്ന വിവരം വെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ക്രിമിനൽ മനസ്സില്ല ഒരാളായതുകൊണ്ട് മാത്രം, മനസ്സുള്ള ഒരാളായതുകൊണ്ട് മാത്രം രാഹുൽ രാജിവെക്കാതിരിക്കുകയാണ്. അല്ലെങ്കിൽ രാജിവെക്കേണ്ട സമയമെല്ലാം മുമ്പേ കഴിഞ്ഞിട്ടുണ്ട്. രാജിവെക്കണം എന്ന് തന്നെയാണ് കേരളം ആവശ്യപ്പെടുന്നത്.
ഈ വി ഡി സതീശന്റെ മുന്നറിയിപ്പിൽ ഏതെങ്കിലും തരത്തില്
ഇപ്പോഴത്തെ ഈ വാക്കുകൾ ഈ പശ്ചാത്തലത്തിലാണ്.
അതായി വി.ഡി.
അപ്പം
സതീശനും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരാണ്, ആ ത്രിമൂർത്തികളാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഞാനാണ് നേതൃത്വം എന്ന് പറഞ്ഞ് വന്നത്. അവരെല്ലാം കൂടി തന്നെയാണ് ഒരു ഘട്ടത്തിൽ രാജിവെക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ രാജിവെക്കേണ്ടതില്ല എന്ന് പറയുന്നത് അവരെന്നെയാണ്.
അല്ല, വി ഡി സതീശന്റെ ആ മുന്നറിയിപ്പിൽ ഏതെങ്കിലും തരത്തിൽ CPIMന് പേടിക്കേണ്ട ആവശ്യമാണ്.
പക്ഷേ CPM പാളയത്തില്
CPIMന് ഒരു ഭയമില്ല. നിങ്ങൾക്ക് CPIM മനസ്സിലായില്ലേ? CPIMന് ഒരു ഭയവുമില്ല, അത് ഉറപ്പാണ്.
CPM പാളയത്തിൽ വലിയ
ഒരു ഭയവും CPIMനില്ല കേട്ടോ.
പൊട്ടിത്തെറി ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.